നമസ്കാരം, ജ്യോതിഷ ഭാരതിയിലേക്ക് സ്വാഗതം. ഇന്ദ്രിയ മനസ്സുകളെ സംസ്കരിച്ച് സത്യത്തെ ഗ്രഹിക്കുവാൻ പര്യാപ്തമാക്കുന്ന ഉപാസനകളിൽ ഏറ്റവും ശ്രേഷ്ഠം ജപസാധനയാണ്. മന്ത്രദ്രഷ്ടാക്കളായ ഋഷീശ്വരന്മാർ സാധകരുടെ ഉപയോഗത്തിനായിട്ട് നിർദ്ദേശിച്ചിട്ടുള്ള അതിവിശിഷ്ടവും അർത്ഥബഹുലവുമായ മന്ത്രസമുച്ചയമാണ് പുരുഷ സൂക്തം. നിത്യവുമുള്ള ജപം കൊണ്ട് സിദ്ധി അഥവാ ചിത്തശുദ്ധി വരുത്തുവാൻ പുരുഷ സൂക്ത ജപം സാധകനെ സഹായിക്കുന്നു. ഈ സൂക്തം ഭക്തിയോടും ശ്രദ്ധയോടും കൂടി നിത്യവും സൂര്യോദയത്തിന് മുൻപ് അർത്ഥബോധത്തോടുകൂടി ജപിച്ചാൽ തീർച്ചയായും മനഃശുദ്ധിയും മനഃശാന്തിയും കൈവരിക്കുന്നതായി അനുഭവിച്ചറിയുവാൻ കഴിയും. ഈശ്വരൻ എങ്ങനെ ഹിരണ്യഗർഭനായും ജഗത്തായും പരിണമിക്കുന്നു എന്ന് വിവരിക്കുന്ന വൈദിക ഗാനമാണ് പുരുഷസൂക്തം. പുരുഷോത്തമനായ നാരായണന്റെ തത്വത്തെ വെളിപ്പെടുത്തുന്നതിനാൽ പുരുഷസൂക്തമെന്ന നാമവും അന്വർത്ഥമാകുന്നു. പുരുഷസൂക്തത്തിന്റെ സാരം പൂർണ്ണമായി മനസ്സിലാക്കി കഴിയുമ്പോൾ ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവിലും ഈശ്വര ചൈതന്യം വ്യാപിച്ചു നിൽക്കുന്നു എന്ന പുതിയ ദർശനം സാധകന് ഉണ്ടാകുന്നതാണ്. ഋഗ്വേദം 10-ാം മണ്ഡലത്തിൽ 96-ാമത്തെ സൂക്തമായിട്ട് പുരുഷസൂക്തം കാണുന്നു. അവിടെ 16 മന്ത്രങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നീട് ശുക്ല യജുർവേദത്തിലെ വാജസനേയ സംഹിതയിലും കൃഷ്ണ യജുർവേദത്തിലെ തൈത്തിരീയ ആരണ്യകത്തിലും നിന്ന് ഉത്തര നാരായണ അനുവാകവും കൂട്ടിച്ചേർത്ത് 24 മന്ത്രങ്ങളായി വികസിപ്പിച്ചിരിക്കുന്നു. 4 വേദങ്ങളിലും പുരുഷസൂക്ത പരാമർശം കാണുന്നുണ്ട്. പുരുഷ സൂക്തം. ഓം സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ് സ ഭൂമിം വിശ്വതോ വൃത്വാ അത്യധിഷ്ഠദശാങ്കുലം. ഈ മന്ത്രത്തിൻ്റെ സാരം നമുക്കൊന്ന് പരിശോധിക്കാം. പുരുഷ പുരുഷൻ എന്നർത്ഥം തന്നെ. സഹസ്രശീർഷ 1000 ശിരസുള്ളവൻ, സഹസ്രാക്ഷ 1000 കണ്ണുകളുള്ളവൻ, സഹസ്രപാദ് 1000 കാലുകളുള്ളവൻ, സഹ അവൻ, ഭൂമിയും എന്ന് പറഞ്ഞാൽ ഭൂമിയെ, വിശ്വതഃ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും, വൃത്വ വ്യാപിച്ചിട്ട്, ദശാങ്കുലം 10 അങ്കുലം, അത്യധിഷ്ഠത് അതായത് അതിക്രമിച്ച് സ്ഥിതി ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുക. ഇവിടെ സഹസ്രം എന്നുള്ള വാക്കിന് ഒരു അർത്ഥബാഹുല്യം ഉണ്ടെന്ന് മനസ്സിലാക്കണം. ഒരു 1000 എന്നുള്ള ഒരു കാഴ്ചപ്പാടിലല്ല അത് പറഞ്ഞിരിക്കുന്നത്. അനേകം ശിരസ്സുകളും അനേകം കണ്ണുകളും അനേകം കാലുകളുമുള്ള പുരുഷൻ ഭൂമിയെ മുഴുവൻ വ്യാപിച്ചും 10 അങ്കുലം അതിനെ അതിക്രമിച്ചും സ്ഥിതി ചെയ്യുന്നു എന്ന് നമുക്ക് ലളിതമായിട്ടൊന്ന് മനസ്സിലാക്കാം. സർവ പ്രാണികളുടെയും സർവഭൂതങ്ങളുടെയും സമഷ്ടിരൂപനായി വിളങ്ങുന്നവനും ബ്രഹ്മാണ്ടമാകുന്ന ശരീരത്തോടു കൂടിയവനുമായ വിരാട് പുരുഷനെയാണ് ഇവിടെ പുരുഷ അല്ലെങ്കിൽ പുരുഷൻ എന്ന ശബ്ദം കൊണ്ട് അർത്ഥമാക്കുന്നത്. പുരി ശേതേ ഇതി പുരുഷ എന്നാണ് വ്യുത്പത്തി. ചുരുക്കത്തിൽ ഈ പ്രപഞ്ചം മുഴുവൻ ആ പുരുഷന്റെ ശരീരമാകുന്നു എന്ന് മനസ്സിലാക്കുക. ഈ ലോകത്തിൽ കാണുന്ന എല്ലാ ശിരസ്സുകളും എല്ലാ കണ്ണുകളും എല്ലാ കാലുകളും അവയവങ്ങളും ആ പുരുഷൻ്റേതാകുന്നു. അങ്ങനെ ഇത്രയെന്ന് ക്ലിപ്തപ്പെടുത്തുവാൻ സാധിക്കാൻ കഴിയാത്തത്ര അനേകം എന്ന് കാണിക്കുവാനാണ് സഹസ്രശബ്ദം ഉപയോഗിച്ചിരിക്കുന്നത്. അല്ലാതെ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ 1000 എന്ന ക്ലിപ്ത സംഖ്യയെ കാണിക്കുവാനല്ല എന്ന് അറിഞ്ഞിരിക്കുക. ആ ചൈതന്യം ഈ പ്രപഞ്ചത്തിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുന്നതല്ല, മറിച്ച് അത് അനന്തവും അപരിമേയവുമായി സ്ഥിതി ചെയ്യുന്നു എന്നാണ് അത്യധിഷ്ഠ ദശാങ്കുലം എന്ന പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭൂമി എന്നത് 14 ലോകങ്ങളടങ്ങുന്ന നമ്മുടെ ഈ ബ്രഹ്മാണ്ടത്തിൻ്റെ ഒരു ഉപലക്ഷണമാകുന്നു. ഇവിടെ അങ്കുലം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്കുലം എന്നതും ഒരു ലാക്ഷണികമായി, അതായത് നമ്മൾ മുമ്പ് മനസ്സിലാക്കിയതുപോലെ സഹസ്രം എന്ന് പറഞ്ഞതുപോലെ പറയുന്നതാണ്. സമഷ്ടി രൂപത്തിൽ സർവവ്യാപിയായി നിൽക്കുന്ന ആ ചൈതന്യം വൃഷ്ടി രൂപത്തിൽ ഈ ദേഹത്തിൽ സ്ഥിതി ചെയ്യുന്നുവെന്നും അങ്ങനെയൊരു സങ്കല്പവും നമുക്ക് ഇവിടെ ചിന്തിക്കാം. സൂക്ഷ്മതലത്തിൽ ചിന്തിക്കുമ്പോൾ ജീവാത്മാവ് എല്ലാ പ്രധാന അവയവങ്ങളോടും എല്ലാ ജ്ഞാനേന്ദ്രിയങ്ങളോടും എല്ലാ കർമ്മേന്ദ്രിയങ്ങളോടും കൂടിയവനായി പഞ്ചഭൂതോപലക്ഷിതമായ ഈ ദേഹത്തിൽ മുഴുവൻ വ്യാപിച്ച് നാഭിയിൽ നിന്നും 10 അങ്കുലം മീതെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നുവെന്ന് അർത്ഥമാക്കാം. ഇവിടെ ശിരസ് എന്നത് പ്രധാന അവയവങ്ങളുടെയും അക്ഷി എന്നത് ജ്ഞാനേന്ദ്രിയങ്ങളുടെയും പാദം എന്നത് കർമ്മേന്ദ്രിയങ്ങളുടെയും ഭൂമി എന്നത് പഞ്ചഭൂതാത്മകമായ ദേഹത്തിൻ്റെയും ഉപലക്ഷണമാകുന്നു. നാഭിയിൽ നിന്ന് 10 അങ്കുലം മീതെയുള്ള ഹൃദയത്തിലാണ് ആത്മാവിൻ്റെ സ്ഥാനം എന്ന് ഉപനിഷത്തുക്കളിലും പറയുന്നുണ്ട്. മനുഷ്യരെയും മറ്റ് ജീവികളെയും ഈശ്വരനായി കണ്ട് അവയെ സേവിക്കുക എന്നതാണ് ആത്മ ഉന്നതിക്കുള്ള ഏക മാർഗം. ഹരി ഓം തത്സത്. ജ്യോതിഷ ഭാരതി. നമസ്കാരം.